നമ്മളിന്ന് വന്നിരിക്കുന്നത് തഴവ കുതിരപ്പന്തി. ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തഴപ്പായുടെ കേന്ദ്ര സ്ഥാനമാണിവിടെ. നമ്മളിന്നൊരു അമ്മയെ പരിചയപ്പെടുകയാണ്. പേര് പറയാവോ അമ്മയുടെ?
മക്കളെ, പേര് പറയാൻ ശങ്കരി.
പേര് പറയാവോ? ശങ്കരി. എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ശങ്കരി. അമ്മ ഇത് അമ്മയുടെ 10 വയസ്സ് മുതൽ ചെയ്യാൻ തുടങ്ങിയതാ.
ആണല്ലേ.
ആ.
അമ്മയ്ക്ക് ചെവിക്ക് കേൾവിക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്. അതുകൊണ്ട് അമ്മയുടെ മകനുണ്ട് ഇവിടെ, അമ്മയുടെ മരുമകളുണ്ട് ഇവിടെ. മരുമകൾ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നതാണ്. പറഞ്ഞു. എത്ര വർഷമായി ചേച്ചി അമ്മ ഇത് തുടങ്ങിയിട്ട്?
അമ്മയുടെ കൊച്ചിലേ ചെയ്താൻ തുടങ്ങി. 10 വയസ്സ് മുതലെന്ന് പറയുന്നത് അന്നേരം 75 വർഷമായി കാണുമായിരിക്കും.
75 കൊല്ലം.
ആണോ? അമ്മയ്ക്കൊരു പ്രത്യേക പേരുണ്ടെന്ന് പറഞ്ഞു ഈ നാട്ടിൽ, പറഞ്ഞോ?
ഇപ്പം തഴവായുടെ തഴപ്പാ മുത്തശ്ശി എന്നാണ് അറിയപ്പെടുന്നത്.
തഴവായുടെ തഴപ്പ മുത്തശ്ശി എന്നാണ് ഈ അമ്മ ഇപ്പോൾ അറിയപ്പെടുന്നത്. അമ്മ വേണ്ട നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് പായൊക്കെ നെയ്യുകയാണ്. വേണ്ട, ഇത് അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. അമ്മയെ കാണാനായിട്ട് എത്തിയതാണ്. 20.
ഞങ്ങളെല്ലാം ഇത് തഴപ്പായൽ കിടന്ന് കളിച്ച് വളർന്നതാണ്.
ആ
ഇപ്പം ഞാനിത് തന്നെ, എനിക്കിത് തന്നെ തൊഴിൽ.
ആ അതെ ശരി. ആ പാരമ്പര്യമായിട്ടുള്ള തൊഴിലാണ് അന്നേരം.
ഞാനിതിൽ തന്നെ പാരമ്പര്യമായിട്ട്
ആ അത് ശരി. ഇത് നമുക്ക് എന്നും അന്യം നിന്ന് പോകുന്നൊരു തൊഴിലാണ് ഇത്.
ആണ് ആണ്.
തീർച്ചയായിട്ടും ഇത് ഒരുപാടിടത്ത് കിട്ടാൻ പ്രയാസമായി. ഒരു
തഴ കിട്ടാൻ പ്രയാസമാണ്.
തഴ കിട്ടാൻ പ്രയാസമുള്ളത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടല്ലേ.
ആ, ബുദ്ധിമുട്ടുണ്ട്.
ഇത് എങ്ങനെയാണ് റേറ്റൊക്കെ ഒന്ന് പറയാമോ?
ഇത് തഴപ്പ മെത്തപ്പ നെയ്ത് കെട്ടി വരുമ്പോൾ ഒരു പായ 2500 രൂപയാണ്.
ഇത് രണ്ട് പായാ മോളെ, ഒരു പായാക്കുന്നു.
എത്ര?
2500.
2500 രൂപ മെത്തപ്പായ്ക്ക്.
ആ, മറ്റേ തഴപ്പ 600 രൂപ.
മറ്റേ പായ്ക്കോ? 600 രൂപ. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ കിടത്തുന്ന
ആ, തടുക്കുവ അതിന് 700 രൂപ വില വരും.
700 രൂപ വില. അതേതാ?
അത് വലിയ കൂടുതലാണ്.
ആ, അത് 3000 ഒക്കെ വരും.
ഡബിൾ കെട്ട് പായ ഇരിപ്പുണ്ട്.
3000.
ഡബിൾ കട്ട്.
ആ, 3000 രൂപ.
ഇതിന് 3000 രൂപയൊക്കെയാകും.
ഇതിന് 3000 രൂപയൊക്കെ വില വരും. ഇത് ഡബിൾ കട്ട് പായെന്നാണ് അറിയപ്പെടുന്നത്. വളരെ ഭംഗിയായിട്ടും വൃത്തിയോടും കൂടിയാണ് ഈ അമ്മ ഇത് ചെയ്തു വരുന്നത്. ഇത് രാഹുൽ ഗാന്ധി എന്നാണ് അമ്മ ആദരിച്ചത്.
ജോഡോ യാത്രയിൽ.
ആ ജോഡോ യാത്രയ്ക്ക് വന്നപ്പം അമ്മയെ അവിടെ ആദരിച്ചോ?
ആ, പാ കൊടുത്തു.
അമ്മ പാവെടുത്ത് രാഹുൽ ഗാന്ധിക്ക് അതിന്റെ
ഓ അത് ശരി.
പാ കൊടുത്തതിൻ്റെ
അല്ല, പാ കൊടുത്താ വാങ്ങിച്ചത് നോക്കിക്കാത്തോളാം.
ആണോ? നമ്മുടെ ജോഡോ യാത്രയോടനുബന്ധിച്ച് നമ്മുടെ രാഹുൽ ഗാന്ധി വന്ന സമയത്ത് അമ്മ തഴപ്പ കൊടുക്കുകയും അമ്മയെ ചേർത്ത് നിർത്തുകയും ചെയ്ത ഒരു ഫോട്ടോ ഒക്കെ അമ്മ താണ്ട് ഈ കടയിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
വവ്വാക്കായിന്ന് നേരെ കിഴക്കോട്ട്
വവ്വാക്കാവിൽ നിന്ന് നേരെ കിഴക്കോട്ട് വരുമ്പോൾ
3 കിലോമീറ്റർ മുല്ലശ്ശേരി മുക്ക്.
മുല്ലശ്ശേരി.
മുല്ലശ്ശേരി മുക്ക്, 3 കിലോമീറ്റർ കിഴക്കോട്ട് വരുമ്പോൾ മുല്ലശ്ശേരി മുക്ക്,
ആ, മുല്ലശ്ശേരി മുക്കിൽ നിന്ന് വടക്കോട്ടൊരു 3/4 കിലോമീറ്റർ.
മുല്ലശ്ശേരി മുക്കിൽ നിന്ന് വടക്കോട്ട് 3/4 കിലോമീറ്റർ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആർക്കെങ്കിലും ഈ പായ ആവശ്യമുണ്ടെങ്കിൽ ഇതെവിടെ കിട്ടുമെന്നറിയാത്തത് കൊണ്ടാണ് പലരും ഇത് വാങ്ങിക്കാൻ പറ്റാതിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും വേണ്ട ഈ അമ്മ എന്ന് ഈ പ്രായത്തിൽ എത്ര വയസ്സ് കാണും അമ്മയ്ക്ക്?
85.
85.
85 വയസ്സുണ്ട്. ചെവിക്ക് സ്വല്പം കേൾവിക്കുറവുണ്ട്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. സന്തോഷത്തോടു കൂടിയാണ് അമ്മ ഇരുന്ന് ഈ പാ നെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വഴിയോര കാഴ്ചയിലെ ഒരു പുതിയ അതിഥിയാണ് ശങ്കരിയമ്മ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.